paneer butter masala നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കാഷ്നട്ട്, പച്ചമുളക്, തക്കാളി, അഞ്ച് അഞ്ച് ഐറ്റമാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ് എന്ന് പറയാനായിട്ട് ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയാണ്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് പനീർ ബട്ടർ മസാല. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ് അതിൻ്റെ ടേസ്റ്റ്, ചോറിൻ്റെ കൂടെ ഒന്നും അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ ദേ ഈ ഒരു അഞ്ച് അഞ്ച് ഐറ്റം വെച്ചിട്ട് നമുക്ക് വേഗം മസാല നമുക്ക് ഉണ്ടാക്കണം. കാഷ്നട്ട് എന്തായാലും വേണം കേട്ടോ, വേറെ ഒന്നുമില്ല, കാഷ്നട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു മസാല നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണി നമ്മുടെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 മീഡിയം സൈസിലുള്ള സവോളയും കൂടി ഞാൻ അരിഞ്ഞ് വെക്കുന്നുണ്ട്, അപ്പോൾ പണി കുറച്ചും കൂടി എളുപ്പമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നല്ല പോലെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഇത് അരച്ചെടുക്കണം. നല്ല പോലെ അരച്ചെടുത്താൽ മാത്രമേ നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതേ ഫ്രൈ പാനിലോട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല ധൃതിയുണ്ട്, നേരം വൈകിയുണ്ട്. അപ്പം ഞാൻ ദേ സൺഫ്ലവർ ഓയിലാണ് ഞാൻ സവോള വഴറ്റുന്നത്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടറിലൊക്കെ പയ്യെ പയ്യെ സ്ലോ കുക്കൊക്കെ ചെയ്ത് നിങ്ങൾക്ക് സവോള ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ സവോള ഫ്രൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് സൺഫ്ലവർ ഓയിൽ നല്ലപോലെ സവോള ഫ്രൈ ചെയ്യണം. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് എൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയതാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ ധൃതി പിടിച്ച് ചെയ്യുന്നതാണ് ഈ ഒരു ജോലി. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് തന്നെ ദേ പനീറും ബട്ടറും കൂടെ ഞാൻ ദേ ഫ്രിഡ്ജിൽ നിന്ന് ദേ എടുക്കണുള്ളൂ. അപ്പോൾ ദേ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം ചെറിയൊരു പീസ് നമ്മുടെ ബട്ടർ നമ്മുടെ സവോള വഴറ്റിയതിലോട്ട് ചേർത്ത് കൊടുക്കണം. കാരണം വേറെ ഒന്നുമല്ല, ബട്ടർ ചേർത്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ എല്ലാ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും നമുക്ക് അതിനകത്ത് കുറച്ച് ബട്ടർ നമുക്ക് ചെറിയ പീസ് വെച്ച് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതേ ബട്ടറൊക്കെ നല്ലോണം അലിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ സവോള നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. സെയിം ഫ്രൈ പാനിൽ തന്നെ നമുക്കൊരു ചെറിയ പീസ് ഒരു ബട്ടറും കൂടെ നമുക്ക് അലിയിച്ചെടുത്തതിന് ശേഷം നമ്മുടെ പനീർ കട്ട് ചെയ്ത് വെച്ചത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം. അതിക്ക് മുൻപായിട്ട് കുറച്ച് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഈ 4 പൊടി നമുക്ക് ചേർത്തിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച പനീറും കൂടെയും ചേർത്ത് കൊടുക്കണം. ഈ പൊടികൾ എന്താ ചേർക്കണേന്ന് വെച്ചാൽ നമ്മുടെ കറിക്കൊരു കളർ കിട്ടാനും പിന്നെ കുറച്ച് എരിവിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ മുളക് പൊടിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടറിൽ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന സവോള ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ മസാലയാണിത്. ഒരു 5 ഐറ്റം വെച്ച് ഉണ്ടാക്കിയ മസാല, അതായത് കാഷ്നട്ട്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, ഇത് 5 ഐറ്റം കൊണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ച മസാല നമുക്ക് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പുളിയുള്ള തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റേ പോകും. അപ്പോൾ പുളിയില്ലാത്ത തൈര് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ കറി നല്ലപോലെ കുറുകി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ചപ്പാത്തിയുടെ കൂടെ പനീർ ബട്ടർ മസാല കഴിക്കാൻ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.